നമസ്കാരം, എൻ്റെ പേര് Varun. N I T Calicut P നിന്ന് പി എച്ച് ഡി ചെയ്യുന്നു, കെമിക്കൽ എഞ്ചിനീയർ വിഭാഗത്തിൽ നിന്നും. എൻ്റെ വിഷയം നാനോ എനർജി. വളരെ സിമ്പിളാണ്, പവർഫുള്ളുമാണ്. നമ്മൾ ഒരു ദിവസം എത്ര നടക്കുന്നുണ്ടാവും? ഇപ്പം നമുക്ക് എല്ലാവരുടെ കയ്യിലും വാച്ചിൽ ട്രാക്കിംഗ് സിസ്റ്റമൊക്കെ ഉണ്ട്. ഒരു ഏകദേശം ഒരു എട്ടായിരം തൊട്ട് പത്തായിരം സ്റ്റെപ്പ് വരെ നടക്കുന്നുണ്ട് അല്ലേ? ഇനി നമ്മുടെ കൈ അനങ്ങുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, കൺപോളകളിൽ കൺപീലി അങ്ങോട്ടും ഇങ്ങോട്ടും ആവുന്നുണ്ട്. ഇനി എന്തിനേറെ പറയുന്നു, ഹൃദയമിടിപ്പ് പോലും ഒരു മൂവ്മെൻ്റ് ആണ്. ഇവയെല്ലാം നമുക്ക് ബയോ മെക്കാനിക്കൽ മൂവ്മെൻ്റ് ആയിട്ട് വിളിക്കാം. ഇവയിൽ നിന്നെല്ലാം കറണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല അല്ലേ? പക്ഷേ ഇതാണ് എൻ്റെ വിഷയം. നാനോ എനർജി നാനോ ടെക്നോളജിയുടെ ഒരു ആപ്ലിക്കേഷനാണ്. അതിന് മുന്നേ നാനോ ടെക്നോളജി എന്താണെന്ന് ഞാൻ പറയാം. നാനോ ടെക്നോളജി എല്ലാ ചെറിയ സാധനങ്ങളുടെ സ്റ്റഡിയാണ്, ആറ്റംസ് മോളിക്യൂൾസിൻ്റെ സ്റ്റഡിയാണ്. ഇനി നമുക്ക് ഗോൾഡ് ഉണ്ടാവും. നമ്മുടെ കേരളക്കാർക്ക് കുറച്ച് ഗോൾഡിനോട് കുറച്ച് ഭ്രമം കൂടുതലാണ് അല്ലേ? നമുക്ക് ഗോൾഡ് നോർമലി എന്താണ് ഉപയോഗം? ഒരു ഓർണമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫാഷൻ അല്ലേ? ഇതിനെ നാനോ സ്കെയിലിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ അന്യൻ സിനിമയിൽ അന്യനും അമ്പിയാവുന്ന ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, അതുപോലെയാണ്. അതിൻ്റെ പ്രിൻസിപ്പിൾസും അതിൻ്റെ പ്രോപ്പർട്ടീസും എല്ലാം മാറും. അതിന് ഇലക്ട്രിക്കൽ പ്രോപ്പർട്ടീസ് കിട്ടും, ചിലപ്പോൾ ഫ്ലൂറസെൻസ് കിട്ടും, അങ്ങനെ നിരവധി പ്രോപ്പർട്ടീസാണ് കിട്ടുന്നത്. നമ്മുടെ നാനോ ടെക്നോളജി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ ഫോണ് ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ നാനോ ടെക്നോളജി ഉണ്ട്. ഇതിനുള്ളിൽ ഒരു ഫൈവ് നാനോമീറ്റർ തൊട്ട് ടെൻ നാനോമീറ്റർ വരെ ചിപ്പ് ഉണ്ട്. സ്നാപ്ഡ്രാഗണിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊസസ്സർ ഒരു നാനോ ടെക്നോളജിയുടെ ഒരു ആപ്ലിക്കേഷനാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നാനോ ടെക്നോളജി എല്ലായിടത്തും ഉണ്ട്. മൊബൈൽ ഫോണ്, ലാപ്ടോപ്പുകൾ, ഇതിലെല്ലായിടത്തും. അതിൻ്റെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് എനർജി, ഹെൽത്ത്, അങ്ങനെ നിരവധി ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ് നാനോ ജനറേറ്റർ. എന്താണ് ജനറേറ്റർ? നമ്മുടെ സാധാരണ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു യന്ത്രം ഡീസൽ കൊണ്ട്. ഇനി നാനോ ജനറേറ്റർ എന്ന് പറയുന്ന സമയത്ത് അത് നാനോ പ്രിൻസിപ്പിൾസിൽ വർക്ക് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതിൻ്റെ സൈസ് ഏകദേശം ഒരു അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ അഞ്ച് സെൻറ്റിമീറ്റർ വരെയൊക്കെ വരുന്നുള്ളൂ. അതിൻ്റെ മുന്നേ നമുക്ക് ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, നിങ്ങളടുത്ത് എത്ര പേരെടുത്ത് പ്ലാസ്റ്റിക് ക്യാരി ബാഗ്സ് ഉണ്ടാവും? ഒന്ന് കൈബന്ധിക്കാവോ?
അതെ, ഒന്ന് രണ്ട് മൂന്ന്. ആ ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സയൻസ് ലാബിൻ്റെ ഷർട്ട് കിട്ടി, അത് ഒരു കവറിലായിരുന്നു അല്ലേ? അപ്പോൾ ഞാൻ ആ കവറിൻ്റെ ഒരു ചെറിയ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇത്തരത്തിലുള്ള മെറ്റീരിയൽസ്, ഇത് നമ്മുടെ വസ്ത്രം, വസ്ത്രം എന്ന് പറയുന്ന ഈ ഒരു ഇത്, പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ഇവയിൽ പിന്നെ ഡി എൻ എ, ഇവരെയൊക്കെ തമ്മിലുള്ളൊരു കോമൺ ഫാക്ടർ എന്താണ്? ഇവയെല്ലാം പോളിമർ ആണ് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പോളിമേഴ്സ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ നാനോ ജനറേറ്റേഴ്സ് എൻ്റെ വിഷയത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്, കളഞ്ഞു പോകുന്നൊരു പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ഇതിനൊരു അഞ്ച് സെൻറ്റിമീറ്ററിന് അഞ്ച് സെൻറ്റിമീറ്റർ കട്ട് ചെയ്യുക, എടുക്കുക, എന്നിട്ട് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു ഇലക്ട്രോഡ് ഒട്ടിക്കുക, ഒരു കറണ്ട് ഒരു വയർ എടുക്കുക, ഒരു എൽ ഇ ഡിയിലോട്ട് കണക്ട് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് രണ്ട് ടാപ്പ് കൊടുക്കുക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എൽ ഇ ഡി കത്തും, ഒന്ന് ബ്ലിങ്ക് ചെയ്യും. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ് പീസോ ഇലക്ട്രിക് നാനോ ജനറേറ്റർ. ഇനി ഇതിനെ കുറച്ചും കൂടി ഭംഗിയാക്കണമെന്നുണ്ടെങ്കിൽ, കുറച്ചും കൂടി എഫിഷ്യൻസി കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഒരു ലെയറും കൂടി വെക്കുക, വേറൊരു മെറ്റീരിയൽ, ഒരു അലുമിനിയം ഫോയിലോ എന്തെങ്കിലും, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സ്പേസും കൂടി കൊടുക്കുക, എന്നിട്ട് അടിക്കുക. അപ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് വോൾട്ടേജ് കിട്ടും. നോർമലി പീസോ ഇലക്ട്രിക് നാനോ ജനറേറ്റേഴ്സിൽ ഒരു പത്ത് മുപ്പത് വോൾട്ട് കിട്ടുന്നിടത്ത് ട്രൈബോ ആവുന്ന സമയത്ത് ട്രൈബോ പ്രോപ്പർട്ടീസ്, അതാണ് നമ്മൾ ട്രൈബോ പ്രോപ്പർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ സ്കെയിൽ തലയിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എണ്ണയുടെ ഇതിങ്ങനെ ആക്കിയിട്ട് പേപ്പറിനടുത്ത് കൊണ്ടുവരാറില്ലേ, അപ്പോൾ അത് ഒട്ടാറുണ്ട്. അത് തന്നെയാണ് ഈ സംഭവം. അപ്പോൾ ട്രൈബോ പ്രോപ്പർട്ടിയും കൂടി ഇതിലോട്ട് വരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് നല്ല രീതിയിൽ വോൾട്ടേജ് കിട്ടും. അങ്ങനെ നമുക്ക് കുറേ എൽ ഇ ഡി ഒക്കെ കത്തിക്കാൻ പറ്റും. ഇനി എന്തിനാണിത് ചെയ്യുന്നതെന്നുള്ളത്, ആപ്ലിക്കേഷൻസ്, എനർജി ഹാർവെസ്റ്റിംഗ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എനർജി ഹാർവെസ്റ്റ് ചെയ്ത് എൽ ഇ ഡി പോലുള്ള സംഭവങ്ങൾ കത്തിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ടോർച്ച്, അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ. എൻ്റെ എക്സ്പെരിമെൻസിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയത് ഒരു മുന്നൂറ് എൽ ഇ ഡി വരെ കത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി സെൻസേഴ്സ് ഉണ്ട്. അത് അതിനെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരിതാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന വാച്ച്, ഈ വാച്ച് പോലെ ഹെൽത്ത് ബാൻഡ് ഉണ്ടാക്കും. ഈ നാനോ ജനറേറ്റർ അവിടെ നമ്മൾ വെക്കും. അപ്പോൾ നമ്മൾ പൾസ് അടിക്കും അല്ലേ? ഈ പൾസ് അടിക്കുന്നത് ഒരു മൂവ്മെന്റ് ആണ്. ഈ മൂവ്മെന്റ് ഉപയോഗിച്ച്, അതൊരു മെക്കാനിക്കൽ എനർജിയാണ്, അതിന് മൂവ്മെന്റിനെ കൺവേർട്ട് ചെയ്തിട്ട് വോൾട്ടേജ് ആക്കി മാറ്റാൻ പറ്റും. അതുവഴി പൾസിലുണ്ടാവുന്ന മാറ്റങ്ങൾ അത് നമുക്ക് ഫോണിലോട്ടോ എന്തിലോട്ടെങ്കിലും I O T devices എന്ന് പറയുന്ന ഒരു സംഭവം ഉപയോഗിച്ച് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എവിടെയെങ്കിലും എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ ഇല്ലയോ. അപ്പോൾ നമുക്ക് ഒരു ഹെൽത്ത് ബാൻഡ് കൂടി ഉണ്ടാക്കാൻ പറ്റുകയാണ്. ഇതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ അവിടെ വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഹൃദയത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ, ആ പൾസ് അവൻ അവിടെ വരുന്ന മിടിപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നും കൂടി നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇതും ഒരു ആപ്ലിക്കേഷനാണ്. പിന്നെ അടുത്ത ആപ്ലിക്കേഷൻ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു സ്റ്റെപ്സ് കൗണ്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ നാനോ ജനറേറ്റർ ഈ ഷൂസിൻ്റെ അവിടെ ഇങ്ങോട്ട് വെക്കുക, ഫിക്സ് ചെയ്യുക, എന്നിട്ട് നടക്കുക. അപ്പോൾ നമുക്ക് ഓരോ നടത്തത്തിലും ഓരോ വോൾട്ടേജ് കിട്ടും, ഒരു സ്പൈക്കാണത്. അങ്ങനെ നമുക്ക് സ്റ്റെപ്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതും ഒരു നല്ല രീതിയിലുള്ള ആപ്ലിക്കേഷനാണ്. ഇനി വേറെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തിൽ നമ്മൾ പേസ് മേക്കറൊക്കെ ഉണ്ട്. പേസ് മേക്കറിനൊക്കെ എക്സ്ട്രാ ബാറ്ററി പാക്ക് വേണം. അപ്പോൾ ഒരു സെൽഫ് പവേർഡ് എന്ന രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്കിതിനെ മാറ്റാൻ പറ്റും, മോഡിഫൈ ചെയ്യാൻ പറ്റും. അവിടെയും ഈ നാനോ ജനറേറ്റേഴ്സിനെ കൊണ്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും. ഇനി ഇതല്ല, നമ്മളൊരു ഹൈക്കിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫോണിൽ ചാർജ് ഒന്നുമില്ല, ചാർജൊക്കെ തീർന്നു പോയി, പോർട്ടബിൾ ചാർജിലും തീർന്നു പോയി. എന്ത് ചെയ്യും? വളരെ സിമ്പിളാണ്. നമ്മുടെ ഈ കാലിൻ്റെ അവിടെ ഇവിടെ നാനോ ജനറേറ്റർ പ്ലേസ് ചെയ്യുക, എന്നിട്ട് ഇതിനൊരു കപ്പാസിറ്ററിലോട്ട് കണക്ട് ചെയ്യുക, എന്നിട്ടൊരു പോർട്ടബിൾ ചാർജിലോട്ട് കണക്ട് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നടക്കുക, അത് നമുക്ക് കറണ്ട് കിട്ടും. അറ്റ്ലീസ്റ്റ് ഒരു എൽ ഇ ഡി എങ്കിലും കത്തിക്കാൻ പറ്റും, ഒരു വെളിച്ചത്തിൽ നമുക്ക് കാണാനെങ്കിലും പറ്റും. ഇനി ഇതിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചു നാനോ ടെക്നോളജി, അതിലത്തെ നാനോ പാർട്ടിക്കിൾസ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഇതിൻ്റെ എഫിഷ്യൻസി നമുക്ക് കൂട്ടാം. സാധാരണഗതിയിൽ ഒരു നൂറ് വോൾട്ടൊക്കെ, ഒരു പത്ത് മുപ്പത് വോൾട്ട് കിട്ടുന്ന സ്ഥലത്ത് ഈ നാനോ പാർട്ടിക്കിൾസ് ആഡ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നാണ് അതിൻ്റെ വോൾട്ടേജിൽ മാറ്റം വരുന്നത്. ഒരു നൂറ് വോൾട്ട് വരെയൊക്കെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പരീക്ഷണത്തിൽ അങ്ങനെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വേസ്റ്റുകളുണ്ട്. Mask, gloves, x-ray. X-ray ഒരു ഒന്നാന്തരം ട്രൈബോഇലക്ട്രിക് മെറ്റീരിയലാണ്. ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് അത്യാവശ്യത്തിനുള്ള വോൾട്ടേജ് കിട്ടും. ഗ്ലൗസ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു പത്ത് വോൾട്ട്, മാസ്ക് ഒരു പതിനഞ്ച് വോൾട്ട്, കമ്പനി അനുസരിച്ച് മാറും, എന്നാലും ഒരു പതിനഞ്ച് വോൾട്ട് നമുക്കൊരു പത്ത് മുപ്പത് എൽ ഇ ഡി കത്തിക്കാൻ പറ്റും. ഇനിയിപ്പോൾ എക്സ്റേ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കിട്ടും. ഇപ്പൊ ഇങ്ങനെ നമ്മൾക്കൊരു എൻവിറോൺമെന്റ് സസ്റ്റൈനബിലിറ്റി എന്നൊരു കോൺസെപ്റ്റും കൂടി ഉണ്ട്. നമ്മൾ ഈ ക്ലീൻ ആക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതിലൂടെ സാധ്യമാകുന്നുണ്ട്. അപ്പൊ അതും ഒരു അത്യാവശ്യം നല്ലൊരു ആപ്ലിക്കേഷനുള്ള ഒരു സംഭവമാണ്. ഇനി ഇത് കൂടാതെ ഡ്രഗ് ഡെലിവറി പോലുള്ള ആപ്ലിക്കേഷൻസിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇനി അടുത്തത്, ഇതിങ്ങനെ കുറേ തരത്തിലുള്ള മെറ്റീരിയൽസ് ഉണ്ട്. നമ്മുടെ ഇലകൾ പോലും പീസോ ഇലക്ട്രിക് മെറ്റീരിയലും ട്രൈബോഇലക്ട്രിക് മെറ്റീരിയലും ആണ്. അപ്പൊ ഇങ്ങനെ കുറേ മെറ്റീരിയൽസ് കണ്ട സമയത്ത് എല്ലാത്തിലും എനിക്ക് പിന്നെ ഒരു ഒരു തരത്തിൽ ഒബ്സഷനായി. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഇത് നോക്കിയാൽ കറണ്ട് കിട്ടും, അവിടെ നോക്കിയാൽ കറണ്ട് കിട്ടും. ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആഭരണങ്ങൾ കണ്ട നാഗരുടെ ആഭരണങ്ങൾ കണ്ട ഗംഗയുടെ അവസ്ഥയായി. അവസാനം എൻ്റെ വൈഫ് തുഷാര പറഞ്ഞു, ഇതിങ്ങനെ പോയാൽ നടക്കൂല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒബ്സഷനായി. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഈ ചിന്തകളെ കമ്പ്യൂട്ടറിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു. A I machine learning model, artificial intelligence machine learning model. അപ്പോൾ കമ്പ്യൂട്ടറിൽ ഞാൻ കുറച്ച് പാരാമീറ്റേഴ്സ് സെറ്റ് ചെയ്തു. അപ്പോൾ കമ്പ്യൂട്ടർ എൻ്റെ പാരാമീറ്റേഴ്സിനനുസരിച്ചിട്ട് നല്ല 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 മെറ്റീരിയൽ കോമ്പിനേഷൻ പറഞ്ഞു തരികയുണ്ടായി. അപ്പോൾ ഓരോ നല്ല നല്ല മെറ്റീരിയൽ കോമ്പിനേഷൻ ഉപയോഗിച്ചിട്ട് ഞാൻ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നൂറ് വോൾട്ട് കിട്ടുന്നിടത്ത് ഒരു നൂറ്റമ്പത് വോൾട്ട് വരെ ഉണ്ടാക്കാൻ പറ്റി. ഇതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് റിയൽ ലൈഫ് അപ്ലിക്കേഷൻസ് കൂടുതൽ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് പറയുന്നത്. പിന്നെ ചുരുക്കി പറഞ്ഞാൽ എത്ര മാത്രമേ ഉള്ളൂ, നമുക്ക് ചുറ്റുമുള്ള വേസ്റ്റ് ആയിട്ടുള്ള പോളിമർ മെറ്റീരിയൽസ് എന്ന്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പോളിമർ മെറ്റീരിയൽസ് എന്ന് അതുപയോഗിച്ച് നമുക്ക് ഇങ്ങനത്തെ കുഞ്ഞൻ ജനറേറ്റേഴ്സ് ഉണ്ടാക്കുകയും അതുവഴി കറണ്ട് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഹെൽത്ത്, സെൻസർ, എനർജി ഇതിലൊക്കെ ആപ്ലിക്കേഷൻസും ഉണ്ട്. ഇത്ര നേരം എന്നെ ഇത്രയും വലിയൊരു ക്രൗഡ് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ശാസ്ത്ര സയൻറ്റിഫിക് ടെമ്പർ വളർത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു കടമയാണ്. അതിന് നേതൃത്വം വഹിക്കുന്ന ലൂക്ക പോലുള്ള ഇത്തരം സംഘടനകളോട് കേരള ശാസ്ത്ര പരിഷത്തിനോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.